ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദാണെങ്കിൽ അവർണികയും കൂട്ടി അങ്ങോട്ട് വരിക. അപ്പോൾ അജാസും ഗീതുവും അവർണി ഗോവിന്ദും അവർണികയൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണെങ്കിൽ നമ്മുടെ ഗോവിന്ദ് പറയുക, ഇരിക്ക അവർണിക. ഏയ് വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം സർ എന്നും. ഈ സമയമാണെങ്കിൽ ഗീതു ഇരിക്കുക അവർണിക. വേണ്ട ഗീതാഞ്ജലി, എൻ്റെ ജോലി എന്താന്ന് പറഞ്ഞാൽ മതി, ഞാനിവിടെ നിന്ന് ചെയ്തോളാം. അത് കേട്ടതും കണ്ണേട്ട, എന്തായാലും കണ്ണേട്ടനാണ് ഇവിടുത്തെ എം ഡി, എം ഡിയുടെ സ്വരത്തിലൊന്ന് പറഞ്ഞേ. ഹാ ഇരിക്കടോ. അത് കേട്ടതും അവർണിക അവിടെ ഇരുന്നു. അപ്പോൾ നമ്മുടെ ഗീതു, ഇനി എന്നോടിരിക്കാൻ പറയണോ അതോ വേണ്ടേ? ഓ ഇനി നിന്നോട് ഞാൻ പ്രത്യേകം പറയണോ? ആ വേണ്ട, പ്രത്യേകം പറഞ്ഞാലേ അവിടെ എൻ്റെ ഡോഗ് ഇരിക്കും. മര്യാദയ്ക്ക് എൻ്റെ ഭർത്താവ് എന്നുള്ള നിലയിൽ പറ. ആ എന്നാ പിന്നെ നീ ഇരിക്കണ്ട, അവിടെ പോയി തലയും കുത്തിക്ക്. ആ ഇതാണ് ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അവർണികയുടെയൊക്കെ വായന്ന് ചിരി വരുവാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അജാസ് ഇങ്ങനെ അവർണികയെ നോക്കുക. ആ ഇനി പറ, അജാസ് അവർണികയ്ക്ക് ആരാ? അത് കേട്ടതും ഓ അജാസ് എൻ്റെ ആരുമല്ല എന്നും നമ്മുടെ അവർണിക. ഈ സമയം ആര് പറഞ്ഞു അജാസേ, താൻ എന്താ എന്നോട് പറഞ്ഞത്? അവർണിക ബെസ്റ്റ് ഫ്രണ്ടാണെന്നല്ലേ? ആ അതെ സർ. ഹാ ബെസ്റ്റ് ഫ്രണ്ടോ? ഈശ്വര, ഈ കണ്ണേട്ടനെല്ലാം കുളമാക്കുവാണെന്ന് തോന്നുന്നല്ലോ. ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നുണ്ട്. ഇനി അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ആ എന്താ നടക്കുന്നതെന്ന് നോക്കാം. ആ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന നിലയിൽ അവർണികയോടൊപ്പം നിൽക്കാനും അവർണികയുടെ എല്ലാ കാര്യത്തിലും ഇടപെടാനും അജാസിന് അവകാശവും അധികാരവും ഉണ്ട് എന്ന് കരുതി എൻ്റെ കല്യാണം ഒന്നും നടത്തി തരണ്ടെന്ന് അജാസിനോട് പറഞ്ഞേരെ. എൻ്റെ കല്യാണ സമയമാകുമ്പോൾ എനിക്കറിയാം, ഞാൻ തീരുമാനിച്ചോളാം. എൻ്റെ കല്യാണത്തിന് ആരും തലയിടണ്ട എന്നൊക്കെ പറയാ. ഇത് കേട്ടതും നമ്മുടെ അജാസ് ഓ ഞാൻ ഇനി തലയിടുന്നില്ല എന്നും പറയണ ഈ സമയം. എന്നാ പിന്നെ രണ്ടുപേരുടെ വഴക്കൊക്കെ അവസാനിപ്പിച്ച് ഒന്ന് കൈ കൊടുത്തേ. അപ്പൊ അവർണിക കൈ കൊടുക്കാൻ മടിച്ച് നിൽക്കുക. ഈ സമയം അജാസിനോട് കൈ കൊടുക്കടോ എന്നും ഗോവിന്ദ്. അത് കേട്ടതും അജാസ് ഇങ്ങനെ കൈ നീട്ടുക. ഈ സമയം അവർണിക കൈയും കെട്ടി അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക. അപ്പൊ ഗീതു എഴുന്നേറ്റ് ചെന്നു. എന്നിട്ട് പതുക്കെ അവർണികയുടെ കൈ എടുത്തിട്ട് അജാസിന്റെ കൈകളിലേക്ക് വെച്ചു കൊടുക്കുക. അജാസ് അവർണികയുടെ കൈ ചേർത്തി മുറുക്കെ പിടിച്ചു. അപ്പോൾ ആ ഗീതു ആ ആയുഷ്മാൻ ഭവ, ലോക സുമംഗലി ഭവ. ഏ സുമംഗലി ഭവയോ? അത് കല്യാണം കഴിക്കുമ്പോൾ പറയുന്നതല്ലേ? അങ്ങനെയൊന്നുമില്ല, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും നന്നായിട്ട് നിലനിൽക്കാനും സംസ്കൃതത്തിൽ ഇങ്ങനെയും പറയാം എന്നും ഗീതു. അത് കേട്ടതും എന്നിട്ട് ഞാൻ ഞാനിതറിഞ്ഞില്ലല്ലോ, ഇപ്പം അറിഞ്ഞില്ലേ, അത് മതി. എന്തായാലും ദേ ഇങ്ങനെ വേണം രണ്ടുപേരും ഇനി എന്നും മുന്നോട്ട് പോകാൻ. ഇതുപോലെ വഴക്കിട്ടും അടിയിട്ടും പ്രശ്നങ്ങളുണ്ടാക്കി നടന്നാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ഇല്ല ഗീതു, ഞാൻ ഞങ്ങൾ ഇനി ഇങ്ങനെ തന്നെ നടന്നോളാം. അവർണികയ്ക്ക് വേണ്ട എല്ലാ കെയറും ഞാൻ കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജാസ് വാക്ക് കൊടുക്കുക ഈ സമയം. എന്നാ ചെല്ല്, രണ്ടുപേരും പോയി വർക്ക് നോക്ക്. അങ്ങനെ രണ്ടുപേരും അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. ഈ സമയമാണെങ്കിൽ കണ്ണേട്ടാ, എന്തിനാ അജാസ് ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറയാൻ പോയത്? ഹാ എൻ്റെ ഗീതു, അയാളുടെ പിന്നെ പിന്നോട്ടുള്ള ജീവിതം ഭയങ്കര പ്രശ്നങ്ങളിലൂടെ ആയിരുന്നല്ലോ പോയത്. അയാൾക്കൊരു പേടിയുണ്ട്, ആ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് നല്ല ടെൻഷനുണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് ചിലപ്പോൾ അയാളെ വല്ല പോലീസ് അറസ്റ്റ് ചെയ്താലോ എന്നുള്ളൊരു ടെൻഷൻ അയാളുടെ മനസ്സിലുള്ളതുകൊണ്ട് അയാൾക്ക് അവർണികയെ സ്നേഹിക്കാനുള്ള ബുദ്ധിമുട്ട്.
അതുകൊണ്ട് അവരിങ്ങനെ ഫ്രണ്ട്ഷിപ്പായിട്ട് നടക്കട്ടെ, അവസാനം അത് പ്രണയത്തിലേക്ക് എത്തിക്കോളും. ദേ എന്തായാലും ആ പ്രണയം അവസാനം അവർ നല്ല നിലയിൽ തന്നെ എത്തിക്കും. അത് ശരിയാ, ഇക്കയുടെ പേടി അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് ചെയ്യാനാ, ഇക്കയുടെ പേടി മാറണമെങ്കിൽ അവർണികയുമായിട്ട് ഇനിയും അടുക്കണം. ഒരുപാട് അടുത്തടുത്ത് അവസാനം അവർ തമ്മിൽ പ്രണയിച്ചോളും. അതിലെനിക്ക് വിശ്വാസമുണ്ട് കണ്ണേട്ട എന്നൊക്കെ പറയാ. ആ ഇനി അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്. എന്ത് കാര്യം? അറയ്ക്കല്ലേ തീരുമാ കാര്യങ്ങൾ. ആ സമയം നമ്മുടെ രേഖയും രഞ്ജുവും കൂടെ ഗീതുവിനെ ഫോൺ വിളിക്കുക. ഹലോ ഗീതു. ആ എന്താ എന്താ രേഖേച്ചി? അതെ, ഇവിടെ ഇപ്പോൾ വലിയൊരു പ്രശ്നം നടന്നു. എന്ത് പ്രശ്നം? അതെ, കുറച്ച് മുമ്പ് ഒരു ടാക്സിക്കാർ വന്ന് സത്യദാസ് അങ്കിളിനെ അതിൽ കയറ്റി കൊണ്ടുപോയി. അതിന് പിന്നാലെ ദേ രാധികാമ്മയും വരുണേട്ടനും ഇവിടുന്ന് പോയിട്ടുണ്ട്. അത് കേട്ടതും സത്യമാണോ രേഖച്ചി ഇത്? അതെ അതെ, സി ഐ ഡി രേഖ മാത്രമല്ല, സി ഐ ഡി രഞ്ജു ഇവിടെയുണ്ട്. ഞാനാ പറഞ്ഞത് രാധികയും രാധികാമ്മയും വരുണേട്ടനും കൂടെ കാറിൽ കയറി പോകുന്ന കാര്യം. ആ പിന്നെ ഗീതു, ഞാനൊരു കാര്യം പറയട്ടെ. ഇത്രയും നാളും വരുണേട്ടൻ ഏത് നേരവും ഭാസ്കരന്റെ സത്യദാസങ്ങളുടെ റൂമിലായിരുന്നു. എന്നാൽ ഇപ്പോൾ സത്യദാസങ്ങളുടെ റൂമിലേക്ക് ആ വരുണേട്ടൻ പോകുന്നേ ഇല്ല. അതുപോലെ തന്നെ സത്യദാസങ്ങളെ കണ്ട ഒഴിഞ്ഞു മാറി നടക്കുന്ന രാധികാമ്മ ഇപ്പം ഏത് നേരവും സത്യദാസങ്ങളുടെ മുന്നിലൂടെ നടക്കുക, സംസാരിക്കാനും പോകുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു ടെൻഷൻ. അപ്പോൾ ഇവരുടെയൊക്കെ സംസാരം കേട്ട് എന്തായാലും ഈ സി ഐ ഡി കളി കൊള്ളാം, ഇവർക്കൊക്കെ ഭ്രാന്താ, ഇവൾക്കേ ഭ്രാന്ത്, ഇവളുടെ കൂടെ ചേർന്ന് അവൾ മരിക്കും ഭ്രാന്തായെന്നാ തോന്നുന്നേ എന്നും ആലോചിച്ചോണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുക. ആ പിന്നെ ഗീതു ഒരു കാര്യം പറയാൻ വിട്ടുപോയി. പ്രിയ ഭയങ്കര സങ്കടത്തിലാ. പ്രിയയുടെ സങ്കടം എന്താണെന്നറിയില്ല, അവളിരുന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. ആ കരച്ചിൽ മാറ്റിയിട്ട് കുറേ സമാധാനിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ കാര്യം എന്താണെന്നൊന്നും അവൾ പറയുന്നില്ല. ആ അത് അവൻ പ്രിയ, അവൾ എന്തിനാ ഇങ്ങനെ വിഷമിച്ചെന്ന് അറിയില്ല ഗീതു, നല്ല സങ്കടമുണ്ട് പ്രിയയുടെ അവസ്ഥ കാണുമ്പോൾ. പ്രിയക്കിനി എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അവൾ അതൊക്കെ പരിഹരിക്കണേ ഗീതു, അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആ വണ്ടിയുടെ കാർ നമ്പർ, ആ വണ്ടിയുടെ നമ്പർ നിങ്ങൾ നിങ്ങൾ നോക്കിയായിരുന്നോ? ഏത് വണ്ടിയുടെ? സത്യദാസങ്ങൾ പോയ വണ്ടിയുടെ. അയ്യോ ഇല്ല. ആ നന്നായി. അതെ, ഒരു സി ഐ ഡി പണി ഏറ്റെടുക്കുമ്പോൾ ആ പണി കിറു കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിലേ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ദേ ഒരു കാര്യം ഞാൻ പറയാം, മര്യാദയ്ക്ക് ജോലി ചെയ്യണം, ഇല്ലെങ്കിൽ ശമ്പളം ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതാക്കുക. ആ ശരി ശരി, ഇനി ഞങ്ങൾ അടുത്ത പ്രാവശ്യം അത് നന്നായിട്ട് നോക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് രേഖയും രഞ്ജു ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കും. അങ്ങനെ ആ ഫോൺ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് കണ്ണേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ. എന്താ ഗീതു? ഇത്രയും നാളും രാ സത്യദാസങ്ങളുടെ റൂമിലായിരുന്ന വരുണേട്ടൻ ഇന്നങ്ങോട്ട് പോയിട്ടേ ഇല്ല. പിന്നെ സത്യദാസങ്ങളുടെ മുന്നിൽ നിന്നും ഒഴിഞ്ഞു മാറി നടന്ന രാധികാമ്മയാണെങ്കിൽ ഇന്ന് ഏത് നേരവും സത്യദാസങ്ങളുടെ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പാ. കുറച്ചു മുമ്പ് ടാക്സിക്കാരി കയറി സത്യദാസങ്ങളെ എങ്ങോട്ടോ പോയി. അതിന് പിന്നാലെ രാധികാമ്മയും വരുണേട്ടനും പോയി. രണ്ടുപേരും എങ്ങോട്ടാണ് പോയെന്ന് കണ്ടുപിടിക്കണ്ടേ? അത് കേട്ടതും അത് ശരിയാ, അത് കണ്ടുപിടിച്ചേ മതിയാകൂ. ആ നമുക്കത് ഉറപ്പായിട്ടും കണ്ടുപിടിക്കണം ഗീതു. അവരെങ്ങോട്ടാ പോയെന്ന് വണ്ടി നമ്പർ അറിഞ്ഞാലല്ലേ പറയൂ. ആ രണ്ട് സി ഐ ഡികളുണ്ട്, പൊട്ട സി ഐ ഡികളാ. നമ്പർ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്പറൊന്നും കണ്ടുപിടിച്ചിട്ടില്ല, ടാക്സിക്കാരെ കയറി പോയി, അത്രയേ ഉള്ളൂ, അത് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ഇരിക്കുവാ. ഈ സമയം എനിക്ക് സത്യം പറയാലോ ഗീതു, നിനക്ക് ഭ്രാന്താ. അതെ, എനിക്ക് ഭ്രാന്താ. എന്തായാലും നിങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഗീതു ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനാർക്കലിയെയും സത്യദാസിനെയും രാധികയെയും വരുണിനെയുമാണ്. ഹാ, ഇനി അങ്ങോട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന ഓരോ കളികളും ആരും അറിയാത്ത കളികളായിരിക്കണം. അതിന് നമ്മളിനി എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അറയ്ക്കൽ തറവാട്ടിലുള്ള സകലരെയും വിശ്വസിപ്പിച്ച് നമ്മൾ എല്ലാവരെയും മൻ ഇതാക്കി അവരെ എല്ലാവരെയും തീർക്കണം. എന്നിട്ട് സ്വത്തുക്കൾ തട്ടിയെടുക്കണം. ആ ഗീതുവും ഗോവിന്ദും രേഖയും രഞ്ജുവും ഒക്കെ മരിക്കണം. അത് കേട്ടതും ഏയ് അവരെ കൊല്ലണ്ട, ഗോവിന്ദനെ കൊന്നിട്ട് ഒരു കാര്യവുമില്ല. ഗീതു മരിച്ചു കഴിഞ്ഞാൽ തന്നെ ഗോവിന്ദ് നമ്മുടെ കൂടെ നിൽക്കും ഭാസ്കരേട്ടാ. അതുകൊണ്ട് ഗീതുവിനെ കൊല്ലണ്ട ഭാസ്കരേട്ടാ, സോറി ഗോവിന്ദനെ കൊല്ലണ്ട ഭാസ്കരേട്ടാ എന്ന് രാധിക പറയുക. ആ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ, ഗോവിന്ദനെ കൊല്ലുന്നില്ല. പക്ഷേ ഗീതാഞ്ജലി മരിക്കണം. ഹാ, അതിനു മുമ്പ് അവളുടെ വയറ്റിലുള്ള കുഞ്ഞു പോണം. ആ കുഞ്ഞാണ് എല്ലാത്തിനും കാരണം. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞ് മരിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നൊക്കെ പറയാം. അത് കേട്ടതും അത് ശരിയാ, കുഞ്ഞ് മരിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ആ ഗീതു മരിക്കുമ്പോൾ കുഞ്ഞും മരിക്കുമല്ലോ. ആ അത് ശരിയാണല്ലേ. അതുകൊണ്ട് അങ്ങനെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാധികെ നീയും ആ എ ജി എമ്മിൽ പോണം. എന്നിട്ട് അവിടെയുള്ളവരോടൊപ്പം ബന്ധം സ്ഥാപിക്കണം. ഓരോരുത്തരെയും സ്നേഹത്തോടെ കൂടെ നിർത്തണം. നമുക്ക് ഗോവിന്ദനെ കൊല്ലാനുള്ള തെളിവുകൾ അവിടെ നിന്ന് തന്നെ കിട്ടും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പാതി ആശ്വാസവും. എന്താ അതുപോരെ? അത് കേട്ടതും അത് ശരിയാ, എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം എന്നും നമ്മുടെ രാധിക. ആ പിന്നെ നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറയ്ക്കൽ തറവാട്ടിലുള്ള സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്ത് മാധവൻ നായരെ ചതിച്ചെല്ലാം കൈക്കലാക്കിയതുപോലെ ഇവിടെ ഗോവിന്ദനെ ചതിച്ചും നമ്മളെല്ലാം കൈക്കലാക്കാൻ പോകുന്നു. അതാണ് ഇനി വേണ്ടത്. അച്ഛൻ്റെ ജീവിതത്തിൽ നടന്നത് മകൻ്റെ ജീവിതത്തിൽ നടക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എന്നാൽ ശരി ഭാസ്കരേട്ടാ, ഞാൻ മുന്നേ പോവുക എന്ന് പറഞ്ഞുകൊണ്ട് രാധിക അങ്ങ് പോയി. രാധിക പോയി കഴിഞ്ഞതും രാധിക അങ്ങനെ പറയൂ, എന്തൊക്കെ സംഭവിച്ചാലും ഇവിടെ ഗോവിന്ദനെ കൊല്ലാൻ അവൾ സമ്മതിക്കില്ല. അവനെന്ന് വെച്ചാൽ അവൾക്ക് ജീവന. അതച്ഛൻ പറഞ്ഞത് ശരിയാ. ഗോവിന്ദേട്ടനെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ജീവനാ. ഞാൻ പോലും ഗോവിന്ദേട്ടനെ കൊല്ലാൻ നോക്കിയപ്പോൾ അമ്മ എന്നെ എന്തൊക്കെയാ ചെയ്തതെന്ന് അച്ഛനറിയില്ല. ഹ, അവള് അത്രയ്ക്ക് നന്ദി നന്ദിയും കടപ്പാടും ഉണ്ടാക്കിയിട്ടുണ്ട് ഗോവിന്ദനോട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും നമുക്ക് സംസാരിക്കാൻ നേരമില്ല. എന്തായാലും നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളെല്ലാം ഒരുമിച്ച് ഇതാക്കി ഉറപ്പായിട്ടും നമ്മൾ എ ജി എമ്മിലെയും അറയ്ക്കലിലെയും സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നു. എന്താണ് പക്ഷേ ഇവിടെ ഒരു ശിഖണ്ഡി വേണമല്ലോ. അന്ന് മാധവൻ നായരെ ചതിച്ചപ്പോഴും ശിഖണ്ഡിയാക്കിയത് ഭദ്രനെയാ. എന്തായാലും ഇവിടെ ആര് നിൽക്കും? ഓ, ആ ശിഖണ്ഡിയെ ഞാൻ ഒപ്പിച്ചുകൊണ്ട് വന്നതാ കിഷോറിനെ. അതിനിടയിൽ അവനെ ആരോ കൊന്നു കളഞ്ഞു. പേടിക്കണ്ട, ഇവിടെ ശിഖണ്ഡി എന്തായാലും ഗോവിന്ദേട്ടൻ്റെ അളിയൻ തന്നെയായിരിക്കും എന്നും വരുൺ. ആ അത് ശരിയാണല്ലോ, വിനോദോ? അതെ, അവനെ വെച്ചാണ് ഇനി ഞാൻ കളിക്കാൻ പോകുന്നത്. വിനോദിനെ ശിഖണ്ഡിയാക്കി ഞാൻ ഉറപ്പായിട്ടും ഇനി കളിക്കാൻ പോകുന്ന കളി ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുണും ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ അവരൊക്കെ പോയി. അവരൊക്കെ പോയി കഴിഞ്ഞത് അനാർക്കലി, ഹ എന്തായാലും എനിക്ക് ഈ കളിയിൽ വലിയ പങ്കൊന്നും ഉണ്ടാവില്ല, പക്ഷേ നിങ്ങളെല്ലാം നേടിയെടുക്കുമ്പോഴേക്കും എല്ലാ കുറ്റവും നിങ്ങളുടെ തലയിലിട്ട് നിങ്ങളെ ജയിലിലാക്കി എ ജി എമ്മിലെയും അറയ്ക്കലെയും സ്വത്തുക്കൾ കൊണ്ട് ഞാനൊരു മുങ്ങങ്ങോട്ട് മുങ്ങും, പിന്നെ എനിക്ക് എല്ലാം ഫ്രീ. എന്തായാലും ഞാൻ വളരെ സന്തോഷത്തിലാണ്. ഇനി അങ്ങോട്ട് ഇവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങളെല്ലാം സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാർക്കലി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് വരുണും ഭാസ്കരനും കൂടെ സംസാരിച്ചുകൊണ്ട് പോവാ. അച്ഛാ, പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനി നമ്മൾ ഈ വിനോദിനെ വെച്ച് കളിക്കുന്ന സമയത്ത് അവനെന്തെങ്കിലും സത്യം അറിഞ്ഞ് അത് അവൻ്റെ ചേച്ചിയോട് പറഞ്ഞു കൊടുക്കരുത്. ഏയ് ഒരിക്കലുമില്ല. പിന്നെ അവന് കൊടുക്കേണ്ടതൊക്കെ കൃത്യസമയത്ത് കൊടുത്തോളണം. കാശ് കണ്ടാ വീഴുന്നവനാ, ആ അവനെ മുന്നേ പിടിക്കില്ല. അതുകൊണ്ട് അവൻ ചത്താലും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ പ്രിയയുടെ കാര്യം, അവളുടെ കാര്യത്തിൽ നമുക്ക് എന്തായാലും ഒരു തീരുമാനം ഉണ്ടാക്കാം. വിനോദ്, ഭദ്രൻ, അനാർക്കലി, സോറി ഗോവിന്ദ്, ഗീതു, രേഖ, രഞ്ജു ഇവരൊക്കെ തീരണം. അത് കേട്ടതും അവരൊക്കെ തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുമല്ലോ അച്ഛാ. പിന്നെ അതുവരെ ഞാൻ എന്ത് ചെയ്യണമെന്ന് അച്ഛനൊന്നും പറഞ്ഞതാ. ഹാ, നീ ഒന്നും ചെയ്യണ്ട, നിന്റെ ഭാര്യയെ സ്നേഹിച്ച് നീ നല്ലൊരു കുടുംബസ്നേഹിയാണെന്ന് അവരെ ബോധിപ്പിച്ച് അവിടെ ജീവിച്ചാൽ മതി കുറച്ച് നാളത്തേക്ക്. അത് കേട്ടതും അത് വേണോ അച്ഛാ? വേണം. നിന്റെ ഭാര്യയെ സ്നേഹിക്കാൻ നിനക്കെന്താ ഇത്ര ബുദ്ധിമുട്ട്? അപ്പോൾ നമ്മുടെ വരുൺ ഇങ്ങനെ ഭാസ്കരനെ നോക്കുക, ഓ ഇയാൾ അച്ഛനാണെങ്കിലും എനിക്കിട്ട് പണി വെക്കുവാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയം പിന്നീട് ഗീതുവിനെയും ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഗീതു, ദേ അനാർക്കലി ഭാസ്കരൻ, ഭാസ്കരൻ അനാർക്കലി, അനാർക്കലി സത്യദാസ്, സത്യദാസ് വി എസ് ഭാസ്കരൻ, പിന്നെ സർക്കിൾ ഇൻസ്പെക്ടർ, ഇവരെല്ലാവരും ഒരേ റൂട്ടിലൂടെ സഞ്ചരിച്ചവരാണ്. അനാർക്കലിയും സത്യദാസും കൂടെ ചേർന്നാണ്, അതായത് ഭാസ്കരനും കൂടെ ചേർന്നാണ് ഈ സർക്കിൾ ഇൻസ്പെക്ടറെ കൊന്നത്. എൻ്റെ അച്ഛൻ്റെ മരണത്തിലും സർക്കിൾ ഇൻസ്പെക്ടറിനും ഭാസ്കരനും അനാർക്കലിക്കും പങ്കുണ്ട്. ആ പിന്നെ ഈ ഭാസ്കരനും സത്യദാസും ഒരേ ആള്. അത് കേട്ടതും എന്താ കണ്ണേട്ടാ പറയുന്നേ? അതെ, ഭാസ്കരനും സത്യദാസും ഒരേ ആൾക്കാർ തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ ഭാസ്കരനെയും അനാർക്കലിയെയും എൻ്റെ അച്ഛൻ്റെ അരികിലേക്ക് എത്തിച്ചത് ആര്? അത് അവിടെ നമുക്ക് ആ ഒരു ആളിനെ എക്സ് എന്ന് വിളിക്കാം. അപ്പോൾ നമ്മുടെ ഗീതു എക്സ് എന്ന് വിളിച്ചു. ഓക്കെ, പക്ഷേ സത്യദാസ് എങ്ങനെ ഭാസ്കരനായി, ഭാസ്കരൻ എങ്ങനെ സത്യദാസായി? ഇതാണ് ഇനി അറിയേണ്ടത്. പിന്നെ സർക്കിൾ ഇൻസ്പെക്ടറെ കൊന്ന അനാർക്കലിയും ഭാസ്കരനും ജയിലിൽ കിടന്ന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം തിരിച്ചെത്തി. അതെ, ആ ജയിൽ വാർഡൻ്റെ കയ്യിൽ നിന്നുമാണ് ഭാസ്കരനെ കുറിച്ചുള്ള രഹസ്യങ്ങൾ എനിക്ക് കിട്ടിയത്. ഭാസ്കരൻ തന്നെയാണ് സത്യദാസ് എന്ന് അയാൾ പറഞ്ഞു. കൂടുതൽ വിവരങ്ങളൊന്നും ജയിലിൽ കിട്ടിയിട്ടുമില്ല. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ അച്ഛനെ കൊന്നതിൽ വലിയൊരു ഗൂഢാലോചന തന്നെയുണ്ട്.
ആ ആള് എൻ്റെ അച്ഛനെ കൊല്ലാനുള്ള എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കി കൊടുത്ത ആളാണ് ഈ എക്സ്. അപ്പൊ നമ്മുടെ ഗീതു, എന്നാ പിന്നെ ആ എക്സിനെ രാധികാമ്മ എന്ന് വിളിക്കുന്നതായിരിക്കും കണ്ണേട്ട നല്ലത്. അത് കേട്ടതും ആ അത് ഒരു സംശയമാണ്, പക്ഷെ അതിനേക്കാളും എൻ്റെ മനസ്സിലെ പേടി മറ്റൊന്നാണ് ഗീതു. അതെന്താ കണ്ണേട്ടാ, ഇനി ഈ എക്സ് ആ പാട്ടുകാരിയായിരിക്കോ? അത് കേട്ടതും ഏയ് അമ്മ അങ്ങനെ ചെയ്യുമെന്ന് കണ്ണേട്ടന് തോന്നുന്നുണ്ടോ? ഗീതു, സാഹചര്യം ചിലപ്പോൾ പലതും പലരെ കൊണ്ടും ചെയ്യിക്കും. അമ്മയുടെ ഈ തകർച്ചയ്ക്ക് കാരണം ചിലപ്പോൾ അവരാണെങ്കിൽ ഈ സത്യദാസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അമ്മയ്ക്ക് നന്നായിട്ടറിയാം. സത്യദാസ് അമ്മയുടെ മുന്നിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ഭാസ്കരനാണെന്നും അമ്മയ്ക്കറിയാം. പിന്നെ എന്തിനു വേണ്ടിയാണ് ആ പാട്ടുകാരി നുണ പറഞ്ഞ് അയാളെ സംരക്ഷിക്കാൻ നോക്കുന്നത്? ആ പാട്ടുകാരിയുടെ ഉള്ളിലിരിപ്പ് എന്തായിരിക്കും? ആ പാട്ടുകാരിയുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ചിന്തയുള്ളത് കൊണ്ടാണോ ഇങ്ങനെ ഭാസ്കരനെ രക്ഷിക്കാൻ നോക്കുന്നത്? ഭാസ്കരൻ ഒരിക്കലും അയാ അവരുടെ ഭർത്താവല്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്നാൽ ഭാസ്കരൻ രഞ്ജുവിൻ്റെ അച്ഛനാണെന്നും അവരുടെ ഭർത്താവാണെന്നും അവർ വരുത്തി തീർക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിൽ എന്തോ വലിയ രഹസ്യവും ഗൂഢാലോചനയും നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ പാട്ടുകാരിക്ക് ഇതിലൊരു പങ്കും ഉണ്ടാവരുതെന്നേ ഉള്ളൂ എനി എൻ്റെ മനസ്സിൽ. അത് കേട്ടതും ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, പേടിക്കാതെ കണ്ണേട്ടാ. ദേ എന്തായാലും അമ്മ അങ്ങനെ ഒരു തെറ്റും ചെയ്യില്ല. അച്ഛനെ കൊന്നിട്ട് അമ്മയ്ക്കൊന്നും നേടാനില്ല കണ്ണേട്ടാ. അതെന്താ കണ്ണേട്ടാ മനസ്സിലാക്കാത്തത്? അത് ശരിയാണ്, പക്ഷെ വെറുതെ പോലും എൻ്റെ അമ്മയുടെ പേരിതിൽ വന്നാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല ഗീതു, അത്രയ്ക്ക് സങ്കടമാണ് എൻ്റെ കാര്യം എന്നൊക്കെ പറയുകയാണ്. ഈ സമയമാണെങ്കിൽ ഭയങ്കര ടെൻഷനോട് കൂടെ തന്നെ നമ്മുടെ ഗീ ഗോവിന്ദും ഗീതും ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ എക്സ് അത് രാധിക അമ്മ, വിജയലക്ഷ്മി, ഇവർ രണ്ടു പേരിലും ആരായിരിക്കും എന്നൊക്കെ എനിക്ക് നല്ല പേടിയുണ്ട് ഗീതു. അവസാനം ആ പാട്ടുകാരി എങ്ങാനും ഇതിൽ കുറ്റക്കാരിയായ എനിക്കത് സഹിക്കാൻ പറ്റില്ല ഗീതു. പേടിക്കണ്ട കണ്ണേട്ടാ, വിഷമിക്കണ്ട, ഒരിക്കലും അമ്മ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല. സ്വന്തം ഭർത്താവിനെ ഒറ്റ കൊടുക്കാനുള്ള മനസ്സൊന്നും അമ്മയ്ക്കില്ല. ആ മനസ്സ് രാധികാമ്മയ്ക്കുണ്ടാവും. എൻ്റെ സംശയം മുഴുവനും രാധികാമ്മയിലാണ്. രാധികാമ്മ അർഹതയില്ലാതെയാണ് അച്ഛൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അതിനുശേഷം രാധികാമ്മ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും കണക്ക് കൂട്ടി നോക്കിയാൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഉറപ്പായിട്ടും അമ്മ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല കണ്ണേട്ടാ. നമുക്ക് അമ്മയോട് ചോദിക്കാം. അമ്മ ഒന്നും പറയില്ലെങ്കിലും കണ്ണേട്ടനുണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാം പറയും. ഞാൻ അമ്മയോട് എങ്ങനെ ചോദിക്കണം, എന്ത് പറയണം എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ണേട്ടൻ എനിക്ക് പറഞ്ഞതാ. ഞാൻ അമ്മയോട് ഉറപ്പായിട്ടും ചോദിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളും ആണ് ഇനി നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. അതെ, അന്വേഷണം ആരംഭിക്കുകയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.